ലാലേട്ടൻ വന്നിട്ട് നെവിനെ താരാട്ട് പാടി ഉറക്കിയെന്നൊന്നും ഞാൻ പറയുന്നില്ല. എത്ര അങ്ങോട്ട് താരാട്ട് പാടിയിട്ടും ഉറങ്ങാത്ത കൊച്ചിനെ കാണുന്ന സമയത്ത് ഈ അമ്മമാർക്ക് വരുന്നൊരു ദേഷ്യമുണ്ടല്ലോ, ആ ദേഷ്യം കുറച്ചൊക്കെ എന്തായാലും അവരുടെ കുഞ്ഞ് തന്നെയാണല്ലോ, അപ്പം അതിൻ്റെ ഒരു പരിമിതിയൊക്കെ നിർത്തിക്കൊണ്ട് വഴക്ക് പറയുമല്ലോ, അതുപോലെ മാത്രമേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയുള്ളൂ. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിന് മുന്നത്തെ ഒരു വീക്കെൻഡ് എപ്പിസോഡിനകത്ത് shanavas എന്ന് പറയുന്ന ഇപ്പം വയ്യാതിരിക്കുന്ന ആ ആള് ഇതിന് മുൻപ് ഒരു സീക്രട്ട് ടാസ്ക് കൊടുത്ത സമയത്ത് അയാളത് കുളമാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു എപ്പിസോഡ് എങ്ങനെ പോയെന്നും അതിലെന്തുമാത്രം ഈ പറയുന്ന ലാലേട്ടൻ ഷാനവാസിനെ ഫയർ ചെയ്തെന്നും കൃത്യമായിട്ട് ഷാനവാസിന് തിരിച്ചൊരു മറുപടി പറയാൻ കൈ പൊക്കാൻ പോലും സമ്മതിക്കാത്ത വിധത്തിൽ എങ്ങനെ അവിടെ ഇരുത്തിയെന്നും കൃത്യമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനു മുന്ന് അനുമോൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്ന സമയത്ത് അനുമോൾക്കിട്ട് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ആ രണ്ട് ഇൻസിഡൻസും വെച്ച് നോക്കുന്ന സമയത്ത് ഷാനവാസിനെയും അനുമോളെയും നന്നായിട്ട് ഫ്രൈ ചെയ്യാൻ പൊരിക്കാൻ അറിയുന്ന ലാലേട്ടൻ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടുള്ള ഈ പറയുന്ന നെവിന് കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ പറയുന്ന രീതി അത്ര ഓക്കെ ആയിട്ട് പേഴ്സണലി, അതെൻ്റെ അഭിപ്രായമാണ്, എൻ്റെ മാത്രം അഭിപ്രായമാണ്, എനിക്കത്ര ഓക്കെ ആയിട്ട് തോന്നിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപക്ഷെ നാളെ ഇനി ഒരു എപ്പിസോഡുണ്ട്, അതിനകത്തായിരിക്കും കൂടുതലായിട്ട് വല്ലതും വരുന്നത്. പക്ഷേ എന്നാലും നമുക്കറിയുന്നൊരു കാര്യമാണല്ലോ, ഈ ആദ്യം നമ്മൾ ഇൻസിഡൻറ്റിന് ശേഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനും പറയാനും ഒക്കെ ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇതുണ്ടെങ്കിൽ ആ എഫക്റ്റ് നമ്മൾ ആദ്യത്തെ കാഴ്ചയിലായിരിക്കുമല്ലോ തീർക്കുന്നത്. അതല്ലാതെ ഇത് ഇന്നിരിക്കട്ടെ രണ്ടാമത്തെ ദിവസം നമുക്ക് അതിനെക്കുറിച്ച് ഫയർ ചെയ്യാം എന്നൊരു രീതിയിലേക്ക് നമ്മൾ സാധാരണ രീതിയിലുള്ളൊരു പോവില്ല. ഇനി ഇതൊരു ഈ പറയുന്ന ഗെയിം ഷോയൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, ആദ്യത്തെ ദിവസം നേരെ പോട്ടെ, രണ്ടാമത്തെ ദിവസം കടുത്ത നടപടിയിലേക്ക് പോവാം, അല്ലെങ്കിൽ എൻ്റെ പ്രതികരണം കടുപ്പിക്കാം എന്നാണോ ഇനി അവർ തീരുമാനിച്ചിരിക്കുന്നതെന്ന് അറിയത്തില്ല. പക്ഷെ അറിഞ്ഞിടത്തോളം കൂടിപ്പോയി കഴിഞ്ഞാൽ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് നെവിനാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പണപ്പെട്ടി എടുക്കാനുള്ള ആ ഒരു സംഭവം മാത്രമേ ഇനി ഉള്ളൂ. അപ്പം അതിനുള്ള ആ ഒരു സംഭവം മാത്രം അതിൽ നിന്ന് നെവിനെ ഒഴിവാക്കും. ഈ ഒരു സംഭവം മാത്രമേ അതിനകത്തിന് നടക്കാനുള്ളൂ. അതിലപ്പുറത്തേക്ക് വേറൊന്നും അതിനകത്തിന് നെവിന് കൊടുക്കാനില്ല. കാരണം അതല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇനിയിപ്പം വരാനുള്ളതെന്ന് പറയുന്നത് പുറത്തുനിന്ന് ഈ നേരത്തെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസ് വെളിയിൽ പോയിട്ടുള്ള അവർ വരാനുള്ളൊരു വീക്കൊക്കെ ആയിരിക്കണം ഇനി. അപ്പോൾ അതിനകത്തും പ്രത്യേകിച്ച് നെവിനെ ഒഴിവാക്കി നിർത്താൻ പറ്റില്ല, കാരണം മാറ്റി നിർത്തി ഒരു റൂമിലേക്ക് മാറ്റാനൊന്നും പറ്റില്ല. അപ്പം ആകെ പറ്റുന്നൊരു സംഭവം എന്ന് പറയുന്നത് ഇത് മാത്രമായിരിക്കും. പിന്നെ വേണമെങ്കിൽ അടുത്ത വീക്കിലെ എലിമിനേഷനിലേക്ക് വേണമെങ്കിൽ നേരിട്ട് ഇയാളെ നോമിനേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നോമിനേഷനിലേക്ക് വരുന്ന തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും കൊടുക്കുന്നത്. ഇതിൽ രണ്ടിലും ഏതെങ്കിലുമൊക്കെ അതിലപ്പുറത്തേക്ക് ഇനി ഒന്നും അയാൾക്ക് കിട്ടാൻ പോകില്ല. അതിലപ്പുറത്തേക്ക് നെവിൻ നിന്ന് നിപ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത്രയും കൂളായിട്ട് ഇത്രയും കാര്യമായിട്ട് നിൽക്കാനറിയാം, അതിലപ്പുറത്തേക്ക് നല്ല രീതിക്ക് സംസാരിച്ച് നിൽക്കാൻ അറിയുന്ന മോൻ തന്നെയാണ് നെവിൻ എന്ന് പറയുന്നത്. ആ ഒരു മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കൃത്യമായിട്ട് ഒറ്റ കാര്യമുള്ളൂ, നോമിനേഷനിൽ അവനെ പറഞ്ഞതിൻ്റെ പേരിലുള്ള ഫ്രസ്ട്രേഷനും ദേഷ്യവും ഒക്കെ തന്നെയാണ് ഷാനവാസിനോടും ഈ പറയുന്ന അനുമോളെടുത്തും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലപ്പുറത്തേക്കാണെന്നുണ്ടെങ്കിൽ അക്ബറിൻ്റെ വെളുപ്പീര് അത് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം അക്ബറിന് സംസാരിക്കാൻ വല്ലാത്തൊരു സ്പേസ് ലാലേട്ടൻ എപ്പോഴും കൊടുക്കുന്നുണ്ട്. അക്ബറിന് വെള്ളപൂശ നന്നായിട്ടറിയാം, അക്ബറിന് സംസാരിച്ച് നിൽക്കാൻ നന്നായിട്ടറിയാം, എന്ത് തെറ്റും. പക്ഷേ എനിക്കൊരു കാര്യം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇത്രയും കാലം സംസാരിച്ച് നിൽക്കാത്ത എന്ത് പറഞ്ഞാലും ബബ്ബബ്ബ അടിക്കുന്ന അനുമോളെ കാണുമ്പോൾ എനിക്ക് നല്ല ദേഷ്യം വരുന്നു.
ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ എപ്പിസോഡ് അക്ബറാണ് ഇതെല്ലാം തുടങ്ങി വെച്ചേന്നുള്ള കാര്യം പറഞ്ഞത് അതെനിക്കെങ്കിൽ ഇഷ്ടപ്പെട്ടു. കാരണം ഇതുപോലെ പോയിന്റ് നിരത്തി ആദ്യം മുതലേ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു അനുമോളോട് കുറച്ചെങ്കിലും ഒരു സ്നേഹം തോന്നിയേനെ. അതപ്പുറത്തേക്ക് ആവശ്യമില്ലാത്ത വാക്കുകൾ പറയുന്നത് നിർത്തിയിട്ട് ഇതുപോലെ കറക്റ്റ് പോയിന്റ്സ് പറഞ്ഞ് പഠിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു അനുമോൾക്ക് ഇതിനും കാര്യം ഫാൻസ് ഉണ്ടായേനെ.